ശേഷം അമ്പൂസ
അങ്ങനെ മൂന്ന് മാസം ശേഷം അമ്പൂസ് മാമൻ്റെ നിന്ന് സ്വന്തം വീട്ടിലെത്തി, മണ്ണൂരെത്തിയിട്ടുണ്ട്. അങ്ങനെ ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ചിട്ട് ഞങ്ങളിന്ന് അമ്പൂസിനെ ശ്രീകൃഷ്ണനാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ആദ്യ പടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുളിയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. ഗോപാലിനെ എന്നെ തേപ്പിക്കാം. കുളിയൊക്കെ കഴിഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം ആള് നല്ല ഉറക്കത്തിലാണ്. ഈ സമയത്ത് കിട്ടിയ സമയം കൊണ്ട് നമ്മൾ വേഗം മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചിരിക്കാൻ വർത്താനം.
അങ്ങനെ ശ്രീകൃഷ്ണനുള്ള കുപ്പായമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കിട്ട പരിപാടിയിലാണ്.
പൊന്നൂസാ, എന്താണ് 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 എവിടേക്ക് പോണ്ടേ?
എന്താ അറിയില്ല, അന്ന് നല്ല രീതിയിൽ ഇരുന്നൊക്കെ തരുന്നുണ്ട്. ഓനെന്നെ മനസ്സിലായിട്ടുണ്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുണ്ട്, അപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു അലമ്പൊന്നും ആളെ ഭാഗത്തുനിന്നില്ല.
കണ്ണനാവണ്ടേ?
സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്, എല്ലാവരും പറയുന്നതൊക്കെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്.
കണ്ണനാവണ്ടേ? കണ്ണനാണ് നമ്മള് പൊന്നു കണ്ണനാ. കണ്ണൻ ഇങ്ങനെ നോക്ക്, ചിരിച്ചടാ, ഒന്ന് ചിരിച്ച് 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 ഒന്ന് ചിരിച്ചടാ. ആ ചിരിച്ചു. വായന എഴുക്ക് കാണണ്ടേ? വായന എഴുക്ക്, വായന എഴുക്ക്. ആ
അമ്പൂസിനെ കണ്ണനെടുക്ക്. വോയിസ് ഓവർ കൊടുത്താൽ കേട്ടോ, വേണ്ട ശരിയാവും.
ഇപ്പൊ പറയുമ്പോ ശരിയാവൂല.
അമ്പൂസേ
അച്ചമ്മ സ്പെഷ്യലായിട്ട് ഉണ്ണിക്കണ്ണന് തയ്യാറാക്കിയ പാൻറ് ഇട്ടപ്പോൾ തന്നെ ആള് ഭയങ്കര ഹാപ്പിയായി ചിരിയും കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ണികനാ ഉണ്ണികണ്ണനോട് അവന് കൊണ്ടേതാ ഏടെ ഇവള് ഏടിയാ പോകുന്നേ? ആ ഏടിയാ പോകുന്നു, ഓ ഏടിയാ പോകുന്നു. ഇവള് ഇവള് ടാറ്റ പോകുന്നുണ്ടോ? ടാറ്റ പോണ്ടോ?
ഉം.
കണ്ണാ കണ്ണ ഉണ്ണിക്കണ്ണ കണ്ണാ ഉണ്ണിക്കണ്ണ സന്തോഷം നോക്കേട്ടാ.
മാല ഉണ്ട്. എന്നാ എന്നാ ഉം. മാല അതാ കൈക്ക് കെട്ടാനുള്ളതാ. ഇതാ എന്നെ നോക്ക്.
ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ ഉണ്ണിക്കണ്ണ
പാൻറ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഓനും വലുപ്പമുള്ളൊരു മാല ഓന് വേണ്ടിയിട്ട് തയ്യാറായി നിന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ണിക്കണ്ണ
അത് തലക്ക് വെച്ച ഒരു സുഖല്ലേ അല്ലേ?
ഉണ്ണിക്കണ്ണ അവന്റെ ഉണ്ണിക്കണ്ണ
ആ ഇതൊക്കെ പൊന്നാത് മാറ്റി.
എനിക്ക് വയ്യ. അവന്റെ തക്കിരി ഊലാണ്, തക്കിരി തക്കിരി വഴിയാണ് തക്കിരി മോനെ.
കൃഷ്ണനായിട്ട് ഒരുങ്ങാനുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് പൂജാ സ്റ്റോറിൽ നിന്ന് സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എത്രയാണ്
അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമങ്ങൾക്ക് ശേഷം ഞങ്ങൾ അമ്പൂസിനെ കൃഷ്ണനാക്കി മാറ്റി. കുറച്ചൊന്നല്ല അതിന് കഷ്ടപ്പെട്ടത്. ഓനെ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
ഡാൻസ് കളിക്കണം.
ചെറിയ കുട്ടികളുടെ വീട്ടിലുള്ള ആൾക്കാർക്കൊക്കെ അറിയാം എത്രത്തോളം കഷ്ടപ്പാടാണ് ഓരോ മേക്കപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതൊക്കെ.
ആ ആ പൂവതിനെ മക്കള് ഇതിന്റെ കയ്യിലാ.
ഇത് വെച്ച, ഇത് വെച്ച, അത് അച്ഛമ്മേടെ കയ്യിലേറ്റി.
അതിന്റെ ഇത് പോയോ?
ഉം. കണ്ണ, കണ്ണ, ശുദ്ധി കണ്ണ, എന്റെ കണ്ണ.
വീട്ടിൽ നിന്നുണ്ടായിരുന്ന സന്തോഷം ഓന് പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടായിട്ടില്ല. ഓൻ ആൾക്കാരെ കണ്ട സമയത്ത് അവൻ ആകെ മൂഡൗട്ടായി, പിന്നെ ഉറക്കമായി. ഞങ്ങൾക്ക് ഫൈനൽ റിസൾട്ടായിട്ട് കിട്ടിയത് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടിയും കൂടുതൽ നന്നായിട്ടായിരുന്നു അവൻ്റെ ഫോട്ടോ കിട്ടിയത്.
കണ്ണ അവിടെ.
അതാണ് ഇത്.